Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് നല്ല സോഫ്റ്റായിട്ടൊരു ചപ്പാത്തിയും നല്ല ടേസ്റ്റി ആയിട്ടൊരു കടലക്കറിയും തയ്യാറാക്കിയാലോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ചപ്പാത്തിയും കടലക്കറിയും. അപ്പം നമുക്കതെങ്ങനെ ചെയ്ത് നോക്കിയാലോ. ഗോതമ്പ് വാങ്ങിയിട്ട് നമ്മൾ നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിപ്പിച്ചെടുത്ത മാവാണ്. നമുക്കിത് ഒരു 10-15 ചപ്പാത്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ചെറു ചൂടുവെള്ളത്തിലാണ്, നല്ല തിളച്ച വെള്ളമല്ല, ചെറു ചൂടുവെള്ളത്തിലാണ് ഉപ്പും ചേർത്ത് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 10-20 മിനിറ്റ് നമുക്കൊന്നങ്ങ് അടച്ച് വയ്ക്കാം. കടലക്കറിയും തയ്യാറാക്കാം. നമുക്കിത് കറുത്ത കടലയാണ്, അതൊരു 8 മണിക്കൂർ കുതിർത്ത് എടുത്തതാണ്. നമുക്ക് കുറച്ച് സവാളയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണ് വേവിക്കുന്നത്. ഒരു വിസിൽ കേട്ടതിന് ശേഷം സിമ്മി വെച്ച് ഒരു 10-15 മിനിറ്റ് നമുക്ക് സിമ്മി വെച്ച് വേവിച്ചെടുക്കണം. കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. നമുക്ക് കടലക്കറിക്ക് വേണ്ടിയിട്ടാണ്. കുറച്ച് തേങ്ങ ഒന്ന് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം വറുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് മൂത്ത് കിട്ടും. കുറച്ചും ഇത്രയും മൂത്താൽ മതിയാവും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മുളകുപൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. മുളകുപൊടി എരിക്ക് വേണ്ടിയിട്ടും ഒരു മല്ലിപ്പൊടി 2-3 സ്പൂണ് ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് ആറുമ്പോൾ ഒന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെന്ത കടലയും ഒന്നുകൂടെ ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. കറിക്ക് ഏറെ ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് താളിക്കാം. ഇന്ന് നമുക്ക് കുറച്ച് സവാള ചെറുതായി കട്ട് ചെയ്തും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് സവാളയും ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് തക്കാളിക്കയും കൂടെ ചേർക്കാം. ഒന്നോ രണ്ടോ തക്കാളിക്ക വേണമെങ്കിലും ചേർക്കാം. ചപ്പാത്തി കൂടെ കഴിക്കുമ്പോൾ തക്കാളിക്ക ചേർത്ത കടലക്കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കത് നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. തക്കാളിക്കയും ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ എണ്ണ ചേർത്ത് വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയും എല്ലാം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ വറുത്തരച്ച് വെച്ചിരുന്നത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം പൊടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. നമ്മൾ കുറച്ച് കടല ചൂട് മാറി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിക്ക് എല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്, സവാളയും എല്ലാം. അപ്പം നമുക്കതിനകത്തോട്ട് വെന്ത കടലയും ചേർക്കാം. നമ്മൾ കടല ഉപ്പിടാതാണ് വേവിക്കുന്നത്. അപ്പം നമുക്ക് ഉപ്പും ചേർത്ത് ഉപ്പൊക്കെ പിടിക്കേണ്ട രീതി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഉപ്പൊക്കെ പിടിക്കേണ്ട രീതിയിൽ നമുക്ക് നല്ലപോലെ കുറച്ച് നേരം അടച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത കടലയാണ്. നമ്മൾ കുറച്ച് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ കുറച്ച് നേരം ഒന്ന് അടച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് അരപ്പും ചേർക്കാം. നല്ലപോലെ അരച്ച് വെച്ച് അരപ്പും ചേർത്ത്, അരപ്പ് ഒരുപാട് കിടന്ന് തിളച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നാണ് പറയുന്നത്. നമുക്ക് അരപ്പ് ചേർത്ത് കുറച്ച് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനിയും കറിവേപ്പിലയും ചേർക്കാം. നമ്മൾ കടു താളിച്ചായിരുന്നല്ലോ, ചെറിയ സവാളയും ചേർത്ത് കടു താളിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ കടല ചേർത്തത്. നമുക്കിത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല കടലക്കറിയാണ്, നല്ല ഗ്രേവിയൊക്കെ ഏറെയുണ്ട്. നമുക്ക് ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റിയൊരു കടലക്കറിയാണ്. നമ്മുടെ ചപ്പാത്തിയും ചുട്ടെടുക്കാം. ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലായിരുന്നല്ലോ മാവ് കുഴച്ച് വെച്ചിരുന്നത്. ഒരു അരമണിക്കൂറോളം നമ്മൾ കുഴച്ച് വെച്ചിട്ടാണ് ചുടുന്നത്. നമുക്ക് വീട്ടിൽ ഇങ്ങനെ ചുട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കെല്ലാം പരത്തി നമുക്ക് ചുട്ടെടുക്കാം. നല്ലപോലെ കല്ല് ചൂടായതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഇട്ടിട്ട് എണ്ണ ഒഴിക്കാതെ തന്നെ ഒരു വശം ചൂടായി കഴിയുമ്പോൾ തിരിച്ചിട്ടതിന് ശേഷം വേണം എണ്ണ ചേർക്കാൻ. എണ്ണ ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വെളിച്ചെണ്ണ കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോഴും നല്ലപോലെ പൊള്ളി വരും, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് ചെറിയ ചെറിയ കുമിളകളൊക്കെ വന്ന് നല്ല നല്ല ടേസ്റ്റുള്ളൊരു ചപ്പാത്തിയാണ്. രണ്ട് വശം തിരിച്ചിട്ട് രണ്ട് വശം വേണമെങ്കിലും കുറച്ച് എണ്ണ ചേർത്ത് നമുക്കിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ചുട്ടെടുക്കാം. നമുക്ക് രാവിലെ ചുട്ട ചപ്പാത്തി വൈകിട്ട് വേണമെങ്കിൽ നമുക്ക് ആവി കയറ്റി എടുത്താലും നല്ല ടേസ്റ്റായിരിക്കും, കുറച്ചും കൂടെ സോഫ്റ്റാവും. നമുക്കിങ്ങനെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുക്കാം. നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട്. ചൂടോടെ കഴിക്കുമ്പോഴായിരിക്കും ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റ്. ആവശ്യമുള്ളപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുത്താൽ മതിയാവും. നമ്മളിങ്ങനെ മാവ് കുഴച്ചതും ഒരു അടപ്പുള്ള പാത്രത്തിൽ വച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ എടുത്ത് ചപ്പാത്തി തയ്യാറാക്കാം. അപ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നമ്മളങ്ങനെ ചപ്പാത്തി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയൂടെ കഴിക്കാൻ ചിക്കൻ കറിയും വെജിറ്റബിൾ കറിയും മുട്ടക്കറിയും മട്ടൻ കറിയും ഒക്കെ വളരെ ടേസ്റ്റാണ്. പക്ഷെ നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് കടലക്കറിയാണ്. പക്ഷെ അതും വളരെ ടേസ്റ്റാണ്. അപ്പം നമുക്ക് ചപ്പാത്തിയും കടലക്കറിയും കഴിച്ചാലോ? അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.